അപ്പോൾ ബാപ്പയുടെ മരണത്തോടു കൂടെ ഞങ്ങൾ പാപ്പരാണെന്ന് അറിയുകയും ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗമില്ല. ഉമ്മ ഒരു പിന്നെ ഒരു ഒരു ഇവിടെ ഒരു പിന്നെ നെല്ലുകുത്ത് കമ്പനി ഉണ്ടായിരുന്നു. ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ പട്ടിണിയുടെ അതിപ്രസരമാണെന്ന്. ആ സ്ത്രീ വന്നിട്ട് ഞങ്ങൾ ചെറിയ ചെറിയ കുട്ടികൾ ഉപ്പാനോട് ഇവളോട് പറഞ്ഞു, എൻ്റെ ഉമ്മാനോട്, ഉമ്മ നിങ്ങൾ ഞങ്ങളെ കൂടെ ഒന്ന് വന്നാൽ മതി, വന്ന് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പണി ഞങ്ങൾ ചെയ്യും, നിങ്ങൾ എനിക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാന്ന്. അങ്ങനെ പറഞ്ഞ് ഇവർ പോയിട്ട് എൻ്റെ ഉമ്മാൻ്റെ കയ്യിലൊരു മുറം കൊടുത്ത് ഉമ്മാക്ക് അരി ഇങ്ങനെ ഇങ്ങനെ ചേറിയും കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഇടിയും മിന്നലും കാറ്റും ഒക്കെ കൂടെ വന്ന് പ്രളയം. അതിൽ എല്ലാ പെണ്ണുങ്ങളും ഓടി താത്താ ഓടിക്കൊള്ളയോ പറഞ്ഞങ്ങോട്ട് എൻ്റെ ഉമ്മ അങ്ങോട്ട് ഓടുന്ന തരത്തിൽ പിന്നെ ഒരു ഇതിൻ്റെ.